ക്ഷീരവികസന വകുപ്പിന്റെയും എലപ്പുള്ളി ക്ഷീരസംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മാഡം ഇങ്ങനെ കുറേ ലിസ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഇത് അനുവദിച്ചിട്ടുണ്ട്, അത് കിട്ടും, ഇത് കിട്ടും, അത്ര കിട്ടും, 20,000 കിട്ടും, 30,000 കിട്ടും, 50,000 കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. പക്ഷേ എല്ലാ ആവശ്യങ്ങളും ഇവിടുത്തെ എല്ലാ കർഷകർക്കും ആവശ്യമുള്ളതാണ്. പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഈ തൊഴിൽ വിട്ട് വേറൊരു തൊഴിലിലേക്ക് പോകുന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഘട്ടം ഘട്ടമായിട്ട് ഓരോ വർഷം ഏതാണോ വാങ്ങിയെടുക്കുക കൂടി വേണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ അറിയാതെ പോകരുത്. നമുക്ക് ഇപ്പൊ എല്ലാ സൗകര്യവും ഒറ്റയടിക്ക് ഗവൺമെന്റ് തന്നെ ചെയ്തു തരാൻ കഴിയില്ല.
സംഘം പ്രസിഡന്റ് വി മണി അധ്യക്ഷത വഹിച്ചു. സംഘം ഡയറക്ടർ വി ചെന്താമര സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ചുള്ള ക്ലാസുകൾ നടന്നു. ചിറ്റൂർ ക്ഷീരവികസന ഓഫീസർ I Faisal ഗുണമേന്മയുള്ള പാലുൽപാദനം സംബന്ധിച്ച ക്ലാസ് എടുത്തു. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എം സുജിത ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. മിൽമ മേഖലാ യൂണിയന്റെ പദ്ധതികളെക്കുറിച്ച് മിൽമ സൂപ്പർവൈസർ ജുബിത വിശദീകരിച്ചു. സംഘം ഡയറക്ടർമാരായ ടി വി ജൈനിവാസ്, കെ ബാബു, വി പ്രസന്ന, സി കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. സംഘം സെക്രട്ടറി എസ് കേശവദാസ് നന്ദി പറഞ്ഞു.